ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയിലാട്ടോ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്നറിയോ കാരണം? നമ്മുടെ Nila സർക്സിന്റെ ഓറഞ്ച് പീൽ ഓയിൽ അല്ലെങ്കിൽ നമ്മുടെ ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ എല്ലാവരും ഒരുപാട് സന്തോഷത്തോടു കൂടി രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു കേട്ടോ. നമ്മൾ ഫസ്റ്റ് ബാച്ചും അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമുക്കത് സെയിലായി. സെക്കൻഡ് ബാച്ച് നമ്മൾ ഏകദേശം കഴിയാറായി. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് കുറേയധികം എൻക്വയറീസ് നമുക്ക് ഫേസ്ബുക്കിൽ നിന്നായിക്കോട്ടെ, അതുപോലെ യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റഗ്രാമിൽ നിന്നും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് ബെസ്റ്റ് യൂസ് ഇതിന്റെ, അതേപോലെ തന്നെ ഇതെങ്ങനെയാണ് ബെസ്റ്റ് ആയിട്ട് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുക, എങ്ങനെ യൂസ് ചെയ്യണം. അപ്പൊ ഞാനൊരു കുറേ തവണ പല ടൈപ്പ് ഇത് പല രീതിയിൽ പല പല ആളുകൾ നമ്മൾക്ക് പല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഫ്രഷ് വെച്ച് ചെയ്യാൻ പറ്റുമോ, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഫ്രഷ് ഓറഞ്ച് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ, അതുപോലെ എള്ളെണ്ണയിൽ ചെയ്യാൻ പറ്റുമോ, കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ട് അതിന്റെ ഏറ്റവും ബെസ്റ്റ് ആണ് നമ്മൾ സെയിലിനായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്, ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നിയത്. അതുപോലെ പിന്നെ ഇതിൽ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കേണ്ട ആ ഒരു ടൈം എപ്പോൾ ഉപയോഗിച്ചാലും കൂടുതൽ നന്നാവുക, അതുപോലെ തന്നെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതുപോലെ എങ്ങനെയാണ് വാഷ് ചെയ്യേണ്ടത്, അങ്ങനെ കുറേയധികം ചോദ്യങ്ങൾ. അതേപോലെ തന്നെ ട്രൈ ചെയ്തവരുടെ കുറേയധികം റിസൾട്ടുകൾ നമുക്ക് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ നമ്മൾ മുന്നേ വീട് ചെയ്തിട്ട്. അപ്പൊ അത് ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ശരിക്കും നമുക്ക് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ട് ഞാൻ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്തുകൊണ്ടും, അതേപോലെ തന്നെ നമ്മളിങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് ഓരോന്ന് ചെയ്ത് നമുക്കത് ഓക്കെ ആകുമ്പോൾ നിങ്ങൾക്കത് ഷെയർ ചെയ്യുമ്പോഴും നിങ്ങൾക്കത് നല്ല റിസൾട്ട് ഉണ്ട് കേൾക്കുമ്പോഴും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത് ഈ ഒരു ഓയിലിന്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. യൂസ് ചെയ്യുമ്പോഴാണെങ്കിലും ഇത് എടുത്തു വെച്ച് നമ്മളത് സ്റ്റോക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പൊ നമുക്ക് അതാണ് നമ്മൾ നോക്കണത്. അപ്പൊ ഈ ഒരു ഓയിലിന് ഇത്രയധികം എന്താ പറയാ ഒരു എല്ലാവരിലേക്ക് എത്തിച്ചേരും, അതുപോലെ നിങ്ങൾ എല്ലാവരും അത് വിശ്വസിച്ച് മേടിക്കാനും, അതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്തപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് പറഞ്ഞു തന്നതിനും എല്ലാവർക്കും ഒരുപാട് thank you so much, ഒരുപാട് നന്ദിയുണ്ട്. ഫ്രം the എന്താ പറയാ ബോട്ടം ഓഫ് my heart എന്ന് തന്നെ പറയാം. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഈ ഒരു ഓയിൽ ഇതുവരെ കണ്ടിട്ടില്ല, ഇതിനെ കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ അല്ലെങ്കിൽ Nila സർക്സിന്റെ ഓറഞ്ച് പീൽ ഓയിൽ. പിന്നെ നല്ല മഴയുണ്ട് കേട്ടോ, മഴയുള്ള ദിവസമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, അപ്പൊ അതിന്റെ ഒരു സൗണ്ട് ഉണ്ടാവും, ക്ഷമിക്കാം. ഈ ഒരു ഓയിലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലത്തെ നമ്മുടെ സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്ക് ഒരു വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ജെന്റ്സിനും ലേഡീസിനും ഒക്കെ യൂസ് ചെയ്യാം ഒരേപോലെ. പിന്നെ ഇത് ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. ഫേസിൽ യൂസ് ചെയ്യുന്നതിന്റെ കാര്യം നമുക്ക് എന്തായാലും ആദ്യം ഡിസ്കസ് ചെയ്യാം. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് വെർജിൻ കോക്കനട്ട് ഓയിലും ആൽമണ്ട് ഓയിലും ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആൽമണ്ട് ഓയിൽ നമുക്ക് ചിലർ യൂസ് ചെയ്യുന്നുണ്ട് ഫേസിൽ, പക്ഷെ കോക്കനട്ട് ഓയിൽ മിക്കതും എസ്പെഷ്യലി ഓയിലി സ്കിന്നിനകത്ത് നിറയെ കുരു വരും. അപ്പൊ അതുകൊണ്ട് തന്നെ കുരു വരാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ നമുക്ക് ഇപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ എണ്ണയ്ക്കും ഫേസിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എട്ടിന്റെ പണിയാവും, കുരു കിട്ടും, കുരു വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിത് എപ്പോഴും ബോഡിക്കാണ് പറയണത്. പിന്നെ നിങ്ങൾ ഓൾറെഡി നിങ്ങളിത് ഫേസിൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, എണ്ണയ്ക്ക് ഇടുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എണ്ണ ഇത് യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഫേസിൽ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ യൂസ് ചെയ്യുക. കാരണം ചിലർക്ക് മിക്കതും പിമ്പിൾസ് വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ പോഴ്സിലൊക്കെ എണ്ണ ഇരുന്ന് ക്ലോഗ് ആയി അതിങ്ങനെ പിമ്പിൾസ് ആയിട്ട് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാല് ഇത് നമ്മൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത് നമ്മൾ സൂക്ഷിക്കേണ്ട വിധാണ്. ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം.
ഇത് നമ്മുടെ സെയിം എണ്ണയാണ്, രണ്ടിന്റെ കളറും കണ്ടോ? ഇത് ഇങ്ങനെയാണ് കളറ്. ഇത് ഒരു വെള്ളം വെള്ള കളറായി തുടങ്ങി. കാണിച്ചു തരുന്ന കാരണം എന്താന്ന് വെച്ചാല് ഇത് പുറത്തിരുന്ന എണ്ണയാണ്. അതായത് ഞാനും ഉണ്ണിക്കൊക്കെ എണ്ണ ഉപയോഗിച്ചിട്ട് പുറത്ത് വെക്കും, അതായത് നമ്മളിങ്ങനെ വെയിലത്ത് വെക്കുക മീൻസ് അറിയില്ലേ, ഇതിൽ നമുക്ക് വിറ്റമിൻ സി റിച്ച് ആണ് ഈ ഒരു ഓയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വെയിലത്തിരുന്ന് കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു വിറ്റമിൻ സി ഒക്കെ പോവും. ചൂ പ്രത്യേകിച്ച് ചൂട്ടത്താണ് ഇത് ഇരുന്നിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ കളറൊക്കെ മാറിയത് കൊണ്ടോ ഇതിന്റെ ആ ഒരു വിറ്റമിൻസ് ഒക്കെ ഇതിന് നഷ്ടപ്പെട്ടു. അപ്പൊ ഇതിന് ആ ഒരു കളർ മാറി. അതുപോലെ തന്നെ ഇത് കയ്യിലെടുക്കുമ്പോ ഇത് തനി വെള്ളം മാതിരിയാണ്. പക്ഷെ ഈ ഒരു എണ്ണയുടെ കളർ നിങ്ങൾക്ക് അറിയാം, നല്ലൊരു ഓറഞ്ച് കളറായിട്ടിരിക്കണത്. ഇത് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ശരിക്കും ഓറഞ്ചിന്റെ ആ ഒരു കളർ തന്നെയായിട്ട് നമുക്ക് വരിക. ഞാൻ ഇവിടെ കാണിക്കാം കയ്യിലെടുത്തിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളിത് ഇപ്പൊ നമ്മൾ എടുക്കാൻ എളുപ്പമാണ്, അടുക്കള പുറത്ത് വെക്കാം അല്ലെങ്കിൽ പുറത്ത് വെക്കാം അങ്ങനെ വിചാരിക്കരുത്. ഇത് എപ്പോഴും നമ്മൾ ഉള്ളിൽ തന്നെ വെക്കുക, വീടിന്റെ അകത്ത് തന്നെ വെക്കുക, വെയിൽ കൊള്ളാത്ത ഭാഗത്ത് വെക്കുക. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് ഏറ്റവും യൂസ് ചെയ്യേണ്ട സമയമാണ്. അപ്പൊ ഞാനത് എന്തായാലും പറയാം.
അപ്പോൾ നമുക്ക് നോക്കാം. ഇത് നമ്മുടെ എന്താ പറയുക, നോർമൽ നമ്മുടെ ഓറഞ്ച് ഓയിൽ അല്ലെങ്കിൽ ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ കണ്ടില്ലേ, നല്ലൊരു ഓറഞ്ച്, നല്ലൊരു ഗോൾഡൻ കളറാട്ടോ നമുക്ക് വരുന്നത്. വെയിലൊന്നും കൊള്ളാണ്ട് നമ്മൾ അകത്ത് സൂക്ഷിക്കണത്. ഇത് പുറത്ത് വെയിൽ കൊണ്ടിരിക്കണതായിരുന്നു അപ്പുറത്തത്, ഈ ചെറിയ ബോട്ടിൽ. ഇതിൻ്റെ കളർ കണ്ടാൽ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ ആ ഒരു ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. ചിലപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ട്, അതുപോലെ തന്നെ ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് നന്നായി വെയിലുള്ളാണെങ്കിൽ ഒന്നും കൂടി ചിലപ്പോൾ ഡാർക്ക് ആവാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ കളർ കണ്ടില്ലേ എണ്ണയുടെ.
പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് യൂസ് ചെയ്യേണ്ട ഏറ്റവും നല്ല സമയം എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഈവനിങ് ആണ്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ സമയം കിട്ടില്ല. എങ്കിലും ഈവനിങ്ങിൽ ഇത് അപ്ലൈ ചെയ്ത് കുളിക്കുന്നതാണ് കുറച്ചും കൂടി നല്ല ബെറ്റർ. പിന്നെ ഇത് യൂസ് ചെയ്യുന്നവർ ഭയങ്കരമായിട്ട് രാവിലെ യൂസ് ചെയ്ത് നിങ്ങൾ ഭയങ്കരമായിട്ട് വെയിൽ കൊള്ളാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും അങ്ങനെ വെയിൽ കൊള്ളുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഇത് ഈവനിങ്ങിലാണ് ഏറ്റവും ബെറ്റർ ആവുക. കാരണം വെയിൽ കൊണ്ട് വിറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഓയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിറ്റമിൻ സി നമുക്കിങ്ങനെ ഒന്നുകൂടി ചിലപ്പോൾ ഒന്ന് സ്കിന്നൊക്കെ ഒന്ന് ഡാർക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് വെയിൽ കൊള്ളുന്ന ഒരു ജോലിക്കാണ് പോകണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇന്നിപ്പോ ഭയങ്കര വെയിൽ കൊള്ളാൻ പോവാണെന്നുണ്ടെങ്കിൽ കാലത്ത് തന്നെ ഇത് യൂസ് ചെയ്ത് ഈവനിങ്ങിൽ യൂസ് ചെയ്യുക, മേല് കഴുകുന്ന സമയത്തോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ.
ഏറ്റവും നല്ല സമയം ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഈവനിങ്ങിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് അത് വർക്ക് ആവുകയും ചെയ്യും. പിന്നെ നമ്മൾ വെയിൽ കൊള്ളാത്ത ഇരിക്കുന്നിടത്തോളം നമുക്ക് ആ ഒരു റിസൾട്ട് കൂടുതൽ കിട്ടും. പിന്നെ ഇത് അപ്ലൈ ചെയ്ത് നമ്മൾ നന്നായിട്ട് വെയിൽ കൊള്ളാണെങ്കിൽ ഓക്സിഡൈസ് ആയിട്ട് നമ്മുടെ സ്കിൻ ഒന്നും കൂടി ഡൾ ഡൾ അല്ലെങ്കിൽ ഡാർക്കായ മാതിരി ഉണ്ടാവും. അപ്പോൾ നമുക്ക് എപ്പോഴും ഈവനിങ്ങിലാണ് ബെസ്റ്റ് ആവുക. നല്ല റിസൾട്ടാണ്. വാങ്ങിയവരൊക്കെ ഒരുപാട് പേര് നമുക്ക് നല്ല റിവ്യൂസ് തരുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് വീഡിയോസായിട്ട് നമുക്ക് വരുന്നുണ്ട് കേട്ടോ ഇനി വീഡിയോസ്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഇത് അപ്ലൈ ചെയ്യുക, ഫുൾ ബോഡി നമുക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഫേസിൽ നിങ്ങളുടെ താല്പര്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ഈ ഒരു ബാത്ത് പൗഡർ നമുക്ക് നമ്മളൊരു സീറോ കോസ്റ്റിൽ നമ്മൾ റെഡിയാക്കിയ ബാത്ത് പൗഡർ കേട്ടോ, വീട്ടിലെ ഇൻഗ്രീഡിയൻസ് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് നോർമൽ വെള്ളത്തിലാണ് ഇങ്ങനെ അപ്ലൈ ചെയ്യണത്. ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള എണ്ണകൾ നമ്മൾ കഴുകി കളയാനായിട്ട് ഹെർബലായിട്ട് അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള പൗഡറുകളാണ് കേട്ടോ. നമുക്കിങ്ങനെ സോപ്പ് കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ളത് ഉപയോഗിക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് തുടച്ച് മാറ്റിയ പോലെ നമ്മുടെ സ്കിന്നിൽ നിന്ന് എണ്ണ പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ചെറിയൊരു മോയ്സ്ചറൈസിങ് ലോക്കൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ അതാണ് കേട്ടോ പറയണത്.
അപ്പോൾ ഈ ഒരു ബാത്ത് പൗഡർ റെഡിയാക്കുന്ന വീഡിയോ നമുക്ക് നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ഗോതമ്പ് പൗഡറും അതേപോലെ മിൽക്ക് പൗഡറൊക്കെ വെച്ചിട്ട് നല്ല റിസൾട്ടാണ്. ഒരുപാട് പേർക്ക് നല്ല സ്കിൻ ടോൺ ഇമ്പ്രൂവ് ഒക്കെ ചെയ്തിട്ടുള്ളൊരു ബാത്ത് പൗഡർ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി. അതിനുശേഷം ജസ്റ്റ് അപ്ലൈ ചെയ്യാൻ നോർമലായിട്ട് നമ്മളിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഫുൾ ബോഡി നമുക്കിത് അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ നമുക്കിത് കുഞ്ഞുങ്ങൾക്ക് ഒരു വയസ്സ് തുടങ്ങിയ കുഞ്ഞുങ്ങൾക്ക് തുടങ്ങിയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ ജെൻസിന് ലേഡീസിനൊക്കെ ചെയ്യാം. പിന്നെ ഫേസിൽ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഫേസിലും ചെയ്യണോണ്ട് യാതൊരു കുഴപ്പമില്ല. സ്കിൻ ടോൺ നന്നായിട്ട് യൂസ് ചെയ്യ ഇമ്പ്രൂവ് ആകും. അതേപോലെ രണ്ട് മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തവർ ഒരുപാട് പേര് ഇപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് ഭയങ്കര ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട്.
മനസ്സിലായില്ലേ എങ്ങനെയാണ് നമ്മൾ ഇത് വാഷ് ചെയ്യേണ്ട രീതി എന്നുള്ളത്? ഏറ്റവും ബെസ്റ്റ് ഞാൻ കാണിച്ച മാതിരി ഏതെങ്കിലും നല്ലൊരു ബാത്ത് പൗഡറാണ്, ഹെർബൽ ബാത്ത് പൗഡറുകളാണ് നല്ലത്. ഇതിന്റെ ആ ഒരു എണ്ണമയും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കിന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ലതാണ്. പിന്നെ നല്ല മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കിതൊന്നും പറ്റുന്നില്ല, നമുക്കിപ്പോ ബാത്ത് പൗഡർ നമുക്ക് അവൈലബിൾ അല്ല, അല്ലെങ്കിൽ നമുക്ക് അതിനോട് താല്പര്യം ഇല്ല, തീരെ ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഏതെങ്കിലും ഹെർബൽ നമ്മുടെ ബോഡി വാഷുകളില്ലേ, ജെൽ ടൈപ്പ് വാഷുകൾ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ Nila സർവീസിലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിന്റെ റിസൾട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയത് കാരണം എന്താ വെച്ചാൽ ചെറിയ കുട്ടികൾക്ക് തുടങ്ങിയിട്ട് നല്ല റിസൾട്ടാണ്. ഒരു രണ്ട് വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടിയുടെ റിസൾട്ട് നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഈ ഒരു വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ nilascart dot in എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റാണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കിയവരുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഉണ്ടാക്കുമ്പോൾ പാകം, അതുപോലെ തന്നെ ഇതിന്റെ ഇൻഗ്രീഡിയൻസുകൾ, അതുപോലെ തന്നെ ഇതിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ട് കറക്റ്റ് ആയിട്ട് വരാൻ ശ്രമിക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നവരാണെങ്കിൽ വീഡിയോ ഉണ്ട്, ചെക്ക് ചെയ്താൽ മതി. പിന്നെ ഇതാരും നിർബന്ധിക്കണമെന്നില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു കുറെ സംശയങ്ങൾ ഉണ്ടായിരുന്ന ആളുകൾക്ക്, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനിയും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അതേപോലെ തന്നെ വാങ്ങി എന്തായാലും ഒരു രണ്ട് മൂന്ന് മാസം എന്തായാലും യൂസ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഒരു മാസം തന്നെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലോണം വ്യത്യാസം കാണാൻ പറ്റും. ഞാനിപ്പോൾ പാർട്ടിക്ക് പാർട്ടിക്ക് നന്നായിട്ടൊരു ബെറ്റർ ആയിട്ട് നന്നായിട്ട് എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം നമ്മള് എന്താ പറയുക, നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതൊരു സക്സസ് ആവാന്ന് പറഞ്ഞാൽ ഇത്ര അത് ഇത്രയും പേർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടാന്ന് ഭയങ്കര ഒരു സന്തോഷം തോന്നിയൊരു കാര്യം കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.